ലോക പ്രശസ്ത തത്വചിന്തകനായ കൺഫ്യൂഷ്യസ് ഒരു കഥ പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വനത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് കടന്നു പോകവേ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. ആ മനുഷ്യനോട് കൺഫ്യൂഷ്യസ് ചോദിക്കുന്നുണ്ട്, അല്ല സഹോദര, താങ്കൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് കൺഫ്യൂഷ്യസിനോട് ആ മനുഷ്യൻ പറയുന്നു, എൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ പുലി പിടിച്ചു പോയിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കൺഫ്യൂഷ്യസ് ആ മനുഷ്യനോട് വീണ്ടും തിരിച്ചു പറയുന്നുണ്ട്, അല്ല സഹോദര, താങ്കൾ ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞത് കൊണ്ട് എന്താണ് കാര്യം? ഇവിടെ ഈ വനത്തിൽ ഇങ്ങനെ ഒറ്റക്കിരുന്നാൽ താങ്കളെയും പുലി പിടിച്ചു പോവില്ലേ? താങ്കൾക്ക് താങ്കളുടെ നാട്ടിലേക്ക് രക്ഷപ്പെട്ടുകൊണ്ട് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ കൺഫ്യൂഷ്യസിനോട് പറയുന്ന മറുപടി, എനിക്കെൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുക സാധ്യമല്ല, എനിക്ക് വനത്തിൽ നിന്നും എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുക സാധ്യമല്ല, കാരണം എൻ്റെ നാട്ടിൽ ഒരു ഭരണകൂടമുണ്ട് എന്നാണ് ആ മനുഷ്യൻ പറയുന്ന മറുപടി. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ 128 കോടി ജനങ്ങളുടെ പ്രാതിനിധ്യമാണ് ആ മനുഷ്യൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ അഷ്റഫിന്റെ കൊലപാതകം അടക്കമുള്ള അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഉള്ള സംഭവമാണ്. പക്ഷേ അത് വളരെ വ്യവസ്ഥാപിതമായി പ്ലാൻ ചെയ്തുകൊണ്ട്, ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു കൃത്യമായ അജണ്ടയോടുകൂടി നമ്മുടെ രാജ്യത്ത് ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കാൻ തുടങ്ങിയത് നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം അഖ്ലാഖിനെതിരെ കൊലപാതകത്തിലൂടെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏതെങ്കിലും ഒരു യാദൃശികതയിൽ സംഭവിക്കുന്നതല്ല ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. അത് കൃത്യമായ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നടക്കുന്ന പദ്ധതിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം അതിനവരൊരു കാരണമുണ്ടാക്കുക എന്നുള്ള പണിയാ ചെയ്യുക. നമുക്കറിയാം, അഖ്ലാഖുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീട്ടിനകത്തെ ഫ്രിഡ്ജിൽ പശുമാംസം സൂക്ഷിച്ചിരിക്കുന്നു എന്ന കാരണം പറഞ്ഞിട്ടാണ് ആക്രമിച്ചത്. അപ്പൊ ഈ കാരണം പറഞ്ഞ് ആക്രമിക്കുമ്പോൾ കൊലപാതകത്തിന് ശേഷം പിന്നെ അത് പരിശോധനക്ക് അയക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, കൊലപാതകം നടന്നതിന് ശേഷം ആ പശു മാംസം സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് ഒരു കൊലപാതകം നടത്തിയതിനു ശേഷം പിന്നെ അതിന്റെ പരിശോധിച്ചതിന് എന്താ കാര്യം? അതാ കൊലപാതകത്തിന് ന്യായീകരണമുണ്ടാക്കുന്നതിന് ആവുന്ന പണിയാണ് ആ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അഷ്റഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ അനുകൂലമായി സംസാരിച്ചു എന്ന കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കൊലപാതകത്തിനുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാക്കുക എന്ന പണിയാണ് അഷ്റഫിന്റെ വധവുമായി ബന്ധപ്പെട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ പുതിയ കാലത്ത് അവരുടെ നേതാക്കന്മാരെ ആളുകൾക്കിടയിൽ ബ്രാൻഡ് ചെയ്തെടുക്കാൻ കസ്റ്റമൈസ്ഡ് മൊമെന്റ്സുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. നമ്മൾ കാണാറുണ്ട്, ഇലക്ഷന്റെ ഒക്കെ പ്രചാരണത്തിന്റെ ഒക്കെ സമയത്ത് ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് കയറി വന്നിട്ട് ഏതെങ്കിലും ഒരു വല്യമ്മ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്വീകരിക്കുന്നത്, അതല്ലെങ്കിൽ തലകയിൽ കൈവച്ച് നെറുകിൽ കൈവച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമ്മളൊക്കെ കാണുന്നവർ വിചാരിക്കുക ഇത് പെട്ടെന്ന് അദ്ദേഹം പോകുന്ന വഴിയിൽ യാദൃശികമായി സംഭവിച്ചതാണെന്നാ വിചാരിക്കുക. പക്ഷേ ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് ഇന്ന സ്ഥലത്തെത്തുമ്പോൾ ആള് വരികയും ഇതുപോലെ കെട്ടിപ്പിടിക്കുകയും ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തുകൊണ്ട് നടക്കുന്ന പരിപാടിയാണ് കസ്റ്റമൈസ്ഡ് മൊമെന്റ്സുകൾ എന്ന് പറയുന്നത്. അതുപോലെ സംഘപരിവാർ തങ്ങളുടെ വംശീയമായ അജണ്ടകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ കസ്റ്റമൈസ് മൊമെന്റുകളാണ് ഈ പറഞ്ഞ ആൾക്കൂട്ട കൊലപാതകങ്ങൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഒന്നും പ്രതികൾ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല? കാരണം പ്ലാൻ ചെയ്ത കൊലപാതകങ്ങൾ നടത്തുമ്പോൾ അതിന്റെ വകുപ്പുകൾ വേറെ. ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ അല്ലെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ശിക്ഷിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ശിക്ഷിക്കാനുള്ള ബാധ്യതയുള്ളവരും ഒക്കെയും ഇതേ നിലപാട് സ്വീകരിക്കുക. നമുക്കറിയാം, സുപ്രീം കോടതി 2018 സുപ്രീം കോടതി എന്താ ഈ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞത് ഇത് അപകടകരമായി, ഇതിൽ ആശങ്കയുണ്ട് എന്നാ പറഞ്ഞത്. ഇതിൽ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ ആശങ്കയുണ്ട്, ഇതിങ്ങനെ പോയാൽ ഇത് ഇന്ത്യയിൽ സാമാന്യവൽക്കരിക്കപ്പെടാൻ പോവുകയാണ് ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ. ഇത് നിയമവാഴ്ച ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുക എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതല്ലല്ലോ സുപ്രീം കോടതി പറയേണ്ടത്. നമുക്ക് പ്രിയമുള്ളവരെ, ഇവിടെ സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയ അജണ്ടകൾ ഇത്ര ഭീകരമായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെടുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളും ദലിതുകളും അടക്കമുള്ള ഇതിന്റെ ഇരകളാക്കപ്പെടുന്ന മനുഷ്യർക്ക് സമീപിക്കാനുള്ളത് സുപ്രീം കോടതിയാണ്. പക്ഷേ സുപ്രീം കോടതി കുറച്ചു കാലമായി ഇതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായി നമ്മുടെ സുപ്രീം കോടതി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന അനുഭവങ്ങൾ പറയാം. UP-യിൽ ഈ പറഞ്ഞ വീടുകൾ മുഴുവൻ തകർത്തുകൊണ്ട് ബുൾഡോസർ രാജ് നടപ്പാക്കപ്പെടുമ്പോൾ അതിനെതിരെ ഒരാൾ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വലിയ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുന്ന UP സർക്കാരിന്റെ നടപടി കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഞെട്ടൽ രേഖപ്പെടുത്തുക ചെയ്തത്. അതുപോലെ തന്നെ ബാബ രാംദേവുമായി ബന്ധപ്പെട്ട സർബത്ത് ജിഹാദിന്റെ പ്രസ്താവന കേട്ടപ്പോൾ അതിനും സുപ്രീം കോടതി പറഞ്ഞത് ഞെട്ടിക്കുന്ന പ്രസ്താവന എന്നാ പറഞ്ഞത്.
ഇതാണോ സുപ്രീം കോടതിയുടെ പണി? ഇതാണോ സുപ്രീം ഞെട്ടൽ രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനമാവണമോ സുപ്രീം കോടതി? ഞെട്ടൽ രേഖപ്പെടുത്താൻ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സാംസ്കാരിക നായകരുണ്ട്. ഞെട്ടൽ രേഖപ്പെടുത്തേണ്ട പണിയല്ല സുപ്രീം കോടതി നിർവഹിക്കേണ്ടത്. ആളുകളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കുവാനുള്ള ഉത്തരവാദിത്തം സുപ്രീം കോടതിക്കുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതല്ല. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതല്ല. ഇതിപ്പോഴും ഇങ്ങനെ ഈ കർണാടകയിൽ നടന്ന, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കർണാടകയിൽ നടന്ന ഇത്തരം കൊലപാതകങ്ങളുമായി, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് മലപ്പുറം ജില്ലയിലെ പറപ്പൂരിൽ പരിപാടി നടത്തുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദിക്കുന്നവരാരാ എന്ന് ചോദിച്ചാൽ, ആമസോൺ കാടുകൾ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ മലപ്പുറത്തിന്റെ, കേരളത്തിന്റെ തെരുവുകളിൽ അതിനെതിരെ പ്രതിഷേധം നടത്തിയ ടീംസാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പോവട്ടെ, അതിനേക്കാൾ അപ്പുറം ഇവർ ഈ പറയുന്നത് കേട്ടാ തോന്നുന്ന കേരളം എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ഈ ആൾക്കൂട്ട കൊലപാതക മനഃശാസ്ത്രം അല്ലെങ്കിൽ അങ്ങനത്തെ മനോഭാവമുള്ള മനുഷ്യരില്ലാത്ത, സംഘപരിവാറിന്റെ വംശീയ അജണ്ടകൾക്ക് വളരാൻ പറ്റാത്ത, അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സുന്ദരമായ വിശുദ്ധമായ ഇടമാണ് കേരളം എന്നാണ് ഇത് പറയുമ്പോൾ തോന്നുക. ഇവിടെ നേരത്തെ തൗഫീഖ് സാഹിബ് സൂചിപ്പിച്ച പോലെ രണ്ട് സംഭവങ്ങൾ, ഇത് ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ ആൾക്കൂട്ട കൊലപാതകത്തിന് സമാനമായ രണ്ട് സംഭവങ്ങൾ. റിയാസ് മൗലവിയുടെ വധം, റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ട് എന്താ കേസെടുത്തത്? വിദ്വേഷ പ്രചരണത്തിന്റെ വകുപ്പ് പോലും ചുമത്താതെ ഒരു കൂട്ടം ആളുകൾ ലഹരി ബാധിച്ച ഒരു കൂട്ടം ആളുകൾ അതിന്റെ മറവിൽ നടത്തിയ കൊലപാതകം എന്നാ വിട്ടത്. അതുകൊണ്ടാണ് പ്രതികളൊക്കെ ജാമ്യം നേടി എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങി സുഖസുന്ദരമായി ജീവിക്കുന്നതും ഇപ്പോഴവരെ വെറുതെ വിടപ്പെട്ടതും. അപ്പൊ കേസ്, അതിനെതിരിൽ കേസെടുത്തത് എന്താ? 153A വകുപ്പ് പോലും ഇടാതെയാണ് കേസെടുത്തത്. എന്ന് വെച്ചാൽ ആൾക്കൂട്ടം അവരുടെ ഒരു വൈകാരികാവസ്ഥയിൽ നടത്തിയ കൊലപാതകം എന്നാണ് ഇവിടുത്തെ ഭരണകൂടം അതിനെ സ്ഥാപിച്ചെടുത്തത്. അവിടെ നടക്കുന്ന അതേ ആൾക്കൂട്ട കൊലപാതകം, അതേ വകുപ്പുകൾ, അതുപോലെ തന്നെയാണ് കേരളത്തിലെ പോലീസ് ആ കേസ് കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ ഫൈസൽ കൊടിഞ്ഞിയുടെ വധം, അതും ഒരു വൈകാരികതയിൽ സംഭവിച്ചത് എന്ന പോലെയാണ് പോലീസ് ആ കേസിനെ അഡ്രസ് ചെയ്തത്. വിദ്വേഷ പ്രചരണത്തിന്റെ വകുപ്പ് പോലും ഇടാതെയാണ് ആ കേസും കേരളത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് മഠത്തിൽ നാരായണൻ എന്ന് പറയുന്ന ആ കേസിലെ മുഖ്യപ്രതി, അതിന്റെ തൊട്ടു മുമ്പുള്ള യാസിർ വധത്തിലെ പ്രതിയായിരുന്ന ആ മനുഷ്യൻ വീണ്ടും ഈ കേസിൽ പ്രതിയായിട്ട് പോലും പെട്ടെന്ന് തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങാൻ സാധിച്ചത് അതുകൊണ്ടാണ് എന്ന് തിരിച്ചറിവുണ്ടാവണം. അപ്പോൾ പറഞ്ഞു വരുന്നത്, സംഘപരിവാറിന്റെ ഈ വംശീയ രാഷ്ട്രീയമുണ്ടല്ലോ, അത് സംഘപരിവാർ ഭരിക്കുന്നിടത്ത് മാത്രമല്ല അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൽ പോലും സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയ അജണ്ടകൾ മറയില്ലാതെ നടപ്പിലാക്കാൻ അവർക്ക് സാധിക്കുന്ന രൂപത്തിൽ അവർ ഈ രാജ്യം ഒന്നാകെ ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുന്നു സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയം എന്നതാണ് യാഥാർത്ഥ്യം. ഇതിലൂടെ എന്താ അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. വംശീയ ഉന്മൂലനം എന്ന് പറഞ്ഞാൽ ആളുകളെ കൊന്നുകളയൽ മാത്രമല്ല, ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഒന്നാകെ കൊന്നുകളഞ്ഞുകൊണ്ട് ഇവിടെ സമ്പൂർണമായ വംശീയ ഉന്മൂലന പ്രക്രിയ നടപ്പാക്കാം എന്നത് സംഘപരിവാറിന്റെ ലക്ഷ്യമല്ല. അതിന് സാധിക്കില്ല, അതിനാര് വിചാരിച്ചാലും സാധിക്കില്ല. പക്ഷെ എന്താ, കൊന്നുകളയല് മാത്രമല്ല പ്രിയമുള്ളവരെ വംശീയ ഉന്മൂലനം എന്ന് പറയുന്നത്. ഒരു ജനതയുടെ മൗലികമായ അവകാശങ്ങൾ മുഴുവൻ കവർന്നെടുത്തുകൊണ്ട്, അവർക്കുള്ള നീതി മുഴുവൻ നിഷേധിച്ചുകൊണ്ട്, അവരുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിലെ മുഴുവൻ വേരറുത്ത് കളഞ്ഞുകൊണ്ട്, അവരുടെ സാംസ്കാരിക അടയാളങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട്, അവര് പുറത്തിറങ്ങിയാൽ കൊല ചെയ്യപ്പെടുമെന്ന ഒരു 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 അസ്ഥിരത, ജീവിക്കുന്നത് ജീവിതത്തിന്റെ മുമ്പിൽ അസ്ഥിരത സൃഷ്ടിച്ചുകൊണ്ട് അവന് ജീവിക്കാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അതല്ലേ ഏറ്റവും വലിയ വംശീയ ഉന്മൂലന ആയുധം എന്ന് പറയുന്നത്? ആ ആയുധമാണ് സംഘപരിവാർ ഇത് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ഭയപ്പെടുത്തി വിധേയപ്പെടുത്തുക എന്നതാണ് സംഘപരിവാറിന്റെ അജണ്ട. ആളുകളെ ഭയപ്പെടുത്തി വിധേയപ്പെടുത്തുക. നമുക്കറിയാം, ഇത് സംഘപരിവാറിന്റെ മാത്രം ആയുധമല്ല. ലോകം കണ്ട ഏറ്റവും വലിയ ഫാഷിസ്റ്റായ ഹിറ്റ്ലർ പ്രയോഗിച്ച ആയുധ. ബ്രഹ്ത് എന്ന് പറയുന്ന ലോക പ്രശസ്തനായ ഒരു കവി, അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഹിറ്റ്ലറുടെ ജർമ്മനിയിലൂടെ യാത്ര ചെയ്തുകൊണ്ട് കടന്നു വരുന്ന ഒരു മനുഷ്യനോട് കവി ചോദിക്കുന്നുണ്ട്, അല്ല സഹോദര, ആരാണ് ജർമ്മനി ഭരിക്കുന്നത്? ഹിറ്റ്ലറാണ് ജർമ്മനി ഭരിക്കുന്നത് എന്നായിരുന്നില്ല അദ്ദേഹത്തിന്റെ മറുപടി. പകരം പറഞ്ഞത് ഭയമാണ് ജർമ്മനി ഭരിക്കുന്നത് എന്ന. ആ ഭയം സൃഷ്ടിക്കുക എന്നതാണ് ഇത്തരം കൊലപാതകങ്ങളിലൂടെ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളും ദലിതുകളും അടക്കമുള്ള ജനവിഭാഗങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ലാത്ത, പുറത്തിറങ്ങി സ്വസ്ഥതയോടുകൂടി നടക്കാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ട് അവരെ മൂന്നാംകിട പൗരന്മാരാക്കി മാറ്റുക എന്ന സംഘപരിവാറിന്റെ വംശീയ ഉന്മൂലന അജണ്ടയുടെ പ്രയോഗവൽക്കരണത്തിന്റെ ഒരു ഇരയാണ് നമ്മുടെ അഷ്റഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്, പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ തെരുവിലിറങ്ങി പോരാടുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. ഒരു വഴിക്ക് നിയമപരമായ പോരാട്ടവും അതുപോലെ തന്നെ പ്രക്ഷോഭത്തിന്റെ തെരുവുകളും ഈ രാജ്യത്ത് കേരളത്തിന്റെ തെരുവുകൾ ഉയർത്തിക്കൊണ്ട് തന്നെ ഈ രണ്ട് നിലയിലുമുള്ള പോരാട്ടങ്ങളെ, അതിജീവന പോരാട്ടങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരം പോരാട്ടങ്ങൾക്ക്, അത്തരം ഇടപെടലുകൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഊഷ്മളമായ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ.